അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വൈകിട്ടല്ലേ വീഡിയോ ഇടുന്നത്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇവിടെ ഗുഡ് മോർണിംഗ് ആണേ. അപ്പോൾ ഇന്ന് എന്നത്തെ പോലെ കണ്ടൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഡേ ഇൻ my life ചെയ്യാനുള്ളൊരു പ്ലാനാണ്. കാരണം എന്താ വെച്ചാൽ, അറിയാമല്ലോ, നമ്മുടെ അമ്മു, കണ്ണൂരമ്മു ഒരു OCD കാരിയാണ്, വൃത്തിപ്പിശാചാണ്. അതുകൊണ്ട് ആൾക്കെല്ലാം നീറ്റായിട്ട് വെച്ചത് വെച്ച സ്ഥലത്ത് തന്നെ ഉണ്ടാവണം. ഇന്നല്ലെങ്കിൽ നാളെ അവൾ വരും. അവളില്ലേ ഇവിടെ കൊലവിളി നടത്തും, കൊലവിളി. അവൾക്ക് ഞാനെന്നോ ആരെന്നോ ഒന്നുമില്ല, അവളെന്തിനെ. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ പുള്ളിക്കാരി ക്ഷമിക്കും കേട്ടോ, അത് വേറെ കാര്യം. പാവം അല്ല, പാവമല്ല, അവൾ വീഡിയോ കാണുന്നുണ്ട്, പാവമല്ല. അന്നേരം നമ്മൾ ഇവിടെ പിന്നെ അമ്മുവിൻ്റെ ഒരു അനിയൻ വന്നിട്ടുണ്ട്, അതായത് ഒരു കസിൻ വന്നിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് കുഞ്ഞാവയുടെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. രാത്രി ലേറ്റ് നൈറ്റ് ഞങ്ങളിവിടെ വർത്തമാനം പറച്ചിലും അതും പിന്നെയും കുക്കിങ്ങും ഫുഡുണ്ടാക്കി കഴിച്ച് അങ്ങനെയൊക്കെ കുറേ ആയി. അപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ ഈ മാറ്റൊക്കെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചവിട്ടിയും ചാടിയും മറിഞ്ഞ് മുറ്റത്ത് പോയി മഴ നനഞ്ഞു തിരിച്ച് കയറി വന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകേണ്ടത് കഴുകണം, അല്ലാത്തതൊക്കെ ഒന്ന് പൊടിയെല്ലാം തട്ടി വൃത്തിയാക്കി കുട്ടപ്പിയാക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിച്ച് എങ്ങനെയാണോ ഏൽപ്പിച്ച് അതേപോലെ തിരിച്ച് ഏൽപ്പിക്കണം. അപ്പോൾ കുഞ്ഞാവ എണീറ്റില്ല, അവ എണീക്കാനൊരു സമയമാവും, കാരണം ഒത്തിരി ലേറ്റായിട്ടാണ് ഇതിലകൾ കിടന്നത്. ഞാൻ പക്ഷേ ഇന്ന് രാവിലെ 6 മണിയായപ്പോൾ എണീറ്റു. ആരൊക്കെയോ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു കോസ്റ്റ് എത്രയായി, മറ്റേ പ്രഗ്നൻസി ട്രീറ്റ്മെൻറ്റിന് എത്ര രൂപയാകുമെന്നൊക്കെ. ആദ്യം എൻ്റെ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. അല്ലാണ്ട് നമ്മൾ അറ്റവും മൂല്യം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് അറിഞ്ഞൂടാ എത്രയാകുമെന്നുള്ളത്, ഉള്ള കാര്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. അപ്പം ഇന്ന് 6ാമത്തെ ഇഞ്ചക്ഷനാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് OP ഇല്ല, നമ്മൾ എമർജൻസി പോയിട്ട് വേണം. ഇന്നലെ പേയ്മെൻറ്റ് അടച്ചിട്ട് ഇഞ്ചക്ഷൻ്റെ പേയ്മെൻറ്റ് അടച്ചു. എന്നിട്ട് നമ്മളിന്ന് OPയിൽ പോയി, OP ഇല്ലാത്തത് കൊണ്ട് എമർജൻസി ED emergency department വേണം പോകാൻ. അവിടെ പോയിട്ട് വേണം ഇഞ്ചക്ഷൻ എടുക്കാൻ. അപ്പോൾ ഇന്നും കൂടെ ആകുമ്പോൾ 6ാമത്തെ ഇഞ്ചക്ഷൻ കംപ്ലീറ്റ് ആവും. എന്നിട്ട് നാളെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോഴും ഓവത്തിന് അല്ലെ അണ്ടത്തിന് പൂർണ്ണ വളർച്ച അവരുദ്ദേശിച്ചത്ര ആയില്ലെങ്കിൽ വീണ്ടും ഇതുപോലെ 3 ഇഞ്ചക്ഷനോ 2 ഇഞ്ചക്ഷനോ പറയും. ഇനി എങ്ങാനും ഇത് പൂർണ്ണ വളർച്ച ആയാൽ ഇത് റപ്ചറായി പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്, അത് പൊട്ടി പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് വേറെ 2 ഇഞ്ചക്ഷൻ തരും. എന്തായാലും 2 എണ്ണം കൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ഇഞ്ചക്ഷൻ എടുക്കാൻ ചെന്ന ഉടനെ അവിടെ ഉണ്ടായിരുന്നൊരു സ്റ്റാഫ്, പേര് ചോദിക്കാൻ ഞാൻ മറന്നുപോയി, ഒരു ചേച്ചി. ആ ചേച്ചി നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്ന. അപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണ്. അപ്പോൾ എന്നോട് ഇതാ വീഡിയോയിൽ കാണുമ്പോൾ എത്ര ബോൾഡാ, ഒരു സൂചി കണ്ടിട്ടാണോ ഇങ്ങനെ പേടിക്കുന്നതെന്ന്. എൻ്റെ മനസ്സ് മാറ്റാൻ പലതും പറഞ്ഞു. ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കിടക്കുക, എൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി പല കാര്യങ്ങളും ഇങ്ങനെ വീഡിയോയുടെ കാര്യം ഓരോന്നോരോന്ന് പറഞ്ഞു. ഞാനിങ്ങനെ എൻ്റെ നോട്ടം മൊത്തം സൂചിയിലിങ്ങനെ ഓട്ടക്കണ്ണിട്ട് ഇങ്ങനെ നോക്കും ഞാൻ. എനിക്ക് പറയുന്നൊന്നുമല്ല ഞാൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ എന്നിട്ട് കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നമുക്ക് പേടിയാണ്, ഇഞ്ചക്ഷൻ പേടി. കുത്തിക്കഴിഞ്ഞാലും എനിക്ക് പേടിയാണ്. അതാണ് അതിൻ്റെ രസം. ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ പേടിയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാൻ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് 5 ഇഞ്ചക്ഷൻ എടുത്തു എന്നുള്ളതിന്. എനിക്ക് ഈശ്വരാ, ഞാനെന്ത് ചെയ്യും? ഇപ്പോഴാട്ടോ എനിക്ക് പേടി. നേരത്തെ പേടിയായിരുന്നു, അല്ല എന്നും പേടിയാ. ചിലപ്പോൾ മാറുമായിരിക്കും അല്ലേ, പ്രായത്തിൻ്റെ ചാബല്യങ്ങളായിരിക്കും, വയസ്സായില്ലേ, അതുകൊണ്ടിപ്പോൾ സൂചിയൊക്കെ പേടിയാണ്. അപ്പം ഞാൻ ഇനി കുഞ്ഞാവ് വരുന്നവരെ കാത്തിരിക്കാണ്ട് പാത്രങ്ങളെല്ലാം കഴുകി വെക്കാം. അപ്പോൾ ഇന്നലെ അമ്മുവിനോട് വിളിച്ച്, അപ്പോൾ ഇവിടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് സാധനം പെട്ടെന്ന് എത്തും. അപ്പം അമ്മുവിൻ്റെ അത് രജിസ്റ്റേർഡ് ആയിട്ട്, അതായത് അവൾക്ക് അഡ്രസ്സ് കറക്റ്റ് അറിയാമല്ലോ. അങ്ങനെ അമ്മുവിനെ കൊണ്ട് വേണ്ട സാധനമൊക്കെ വിളിച്ച് പറയിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്നു. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ളതാണ്, ഓപ്ഷനല്ല. അങ്ങനെ ബ്രെഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ ഞാൻ കഷ്ടപ്പെട്ട് ബ്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ചൂടാക്കും, അത് കുഞ്ഞാവ് കഴിച്ചോളും. മിക്കവാറും എണീറ്റ് കാണും. കാരണം ഞാൻ രാവിലെ ഇതുവഴി പാട്ടുറക്കെ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. എക്സസൈസ് ആയിക്കോട്ടെ എന്നോർത്ത് സ്റ്റെപ്പ് മേളിലോട്ട് കയറി, സ്റ്റെപ്പ് താഴോട്ടിറങ്ങി, ഓരോ സ്റ്റെപ്പിലും ഓരോ പാട്ടും പാടി കയറി ഇറങ്ങി കയറി ഇറങ്ങി. അവൻ മിക്കവാറും ഉണർന്ന് കാണും. ഇന്ന് മീൻപിടുത്തം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വേറെ വഴിയില്ല. മഴയായിട്ടെങ്ങും പോകാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ മീൻ പിടിക്കും. അല്ലെങ്കിൽ പിന്നെ ഇന്ന് വേണേ ഒന്ന് കറങ്ങാൻ പായിരുന്നു എവിടെയെങ്കിലും. പക്ഷേ ഇഞ്ചക്ഷൻ ഇന്ന് 3 മണിക്കാണ്. 3 മണിക്ക് അതൊന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാൻ പെടുന്ന പാട്. ഓ ചേച്ചാ, ഞാൻ ഫോണ് കണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. എന്നിട്ടും എനിക്ക് മനസ്സിലതായിരിക്കുന്നത്. സത്യം ഞാൻ കണ്ണടച്ചുറങ്ങുമ്പോഴൊക്കെ ഒരു സിറിഞ്ചും ഒരു സിസ്റ്ററും എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. എന്താണോ എന്തോ. അത് നേഴ്സും ഒരു സിറിഞ്ചും എൻ്റെ പേടി സ്വപ്നമായി മാറിയിരിക്കുക. പക്ഷേ ഭയങ്കര സ്നേഹത്തോടെ കേട്ടോ എല്ലാവരും, നല്ല കെയറിങ്ങാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഇഞ്ചക്ഷൻ ഒഴികെ ബാക്കിയെല്ലാം എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം കിച്ചണൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് വൃത്തിയാക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയാം. നിലവിൽ കിച്ചൻ്റെ അവസ്ഥ ഇതാണ്. മാറ്റൊക്കെ ചുരുണ്ടു. ഇവിടെ കഴുകാൻ പാത്രങ്ങൾ, ഇവിടെ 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 ഇവിടെയൊക്കെ പാത്രങ്ങൾ. ഇങ്ങനെയാണ് ഇപ്പോൾ കിച്ചൺ ഉള്ളത്. നമുക്കിതെല്ലാം ചെയ്ത് ഇങ്ങനെ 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 വെക്കൂലേ, ഇങ്ങനെ വെച്ചിട്ട് ഇത് തന്നെയല്ലേ കാണുന്നത്. എന്നാ ഞാൻ വെച്ചു. ഇതാ നമ്മുടെ ഇവിടെയെല്ലാം വൃത്തിയായി. ഫുൾ മാറ്റൊക്കെ ഞാൻ വിരിച്ചു, റെഡിയാക്കി, സുന്ദരനാക്കി. ബ്രേക്ക്ഫാസ്റ്റ് ഒരു വലിയ പ്രശ്നമാണ്, എന്തുണ്ടാക്കും? അങ്ങനെ നമ്മുടെ മറ്റേ യൂട്യൂബ് ചാനലിലെ തനി മലയാളി, ആ തനി മലയാളിയിലെ ആ കുട്ടിയാണോ അറിഞ്ഞൂടാ, ആ തനി മലയാളി എപ്പോഴും അവക്കാഡോ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ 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 ഉണ്ടാക്കൂലേ, അത് കാണുമ്പോൾ എനിക്കൊരു കുളിർമയാണ്. അങ്ങനെ നോക്കിയപ്പോൾ വീട്ടിൽ വെച്ച് ഞാൻ പലതവണ നോക്കി ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ എനിക്കങ്ങോട്ട് അതായത് ഞാനത് എടുക്കും, അവക്കാടോ എല്ലാം എടുത്തു വരുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷനാണ്. പിന്നെ ഞാനതിൽ പാലൊഴിച്ചിട്ട് ഷേക്കാക്കിയിട്ട് എടുക്കും. ഇന്ന് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് നോക്കും. അതുപോലെ അതിലൊരു വീഡിയോ ഞാൻ കണ്ടു, അതുപോലെ ചെയ്യും. ബ്രെഡൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ആദ്യമായി നമ്മൾ എടുക്കേണ്ടത് അവക്കാഡോ. എവക്കാഡോ, അവക്കാഡോ, ഏത് അവക്കായാലും നമ്മൾ അവക്കാഡോ എടുക്കുന്നു, കഴുകുന്നു. കഴുകിയതിന് ശേഷം കൈ മുറിയാതെ ഇങ്ങനെ ഇങ്ങനെ. എൻ്റെ തനിമലയാളി, നിങ്ങളാണ് എൻ്റെ ഇൻസ്പിറേഷൻ. അപ്പം ചെറുതായിട്ട് ചീഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയിടം നമുക്ക് കളയാം, അല്ലാത്ത ഭാഗം എടുക്കാം. ഈ പാത്രം മതിയായിരിക്കും. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ ആദ്യമായിട്ടല്ല അനുഭവിക്കുന്നത്, ഇടയ്ക്കെല്ലാം അനുഭവിക്കാറുണ്ട്. നമ്മളിതിങ്ങനെ സ്പൂൺ വെച്ച് എടുക്കുക. ആഹാ, എന്ത് രസം. ഇനിയാണ് ഈ സാധനം, ഈ കുരു ഇങ്ങനെ കറക്കിയെടുക്കാം. മിടുക്കിയായല്ലോ ഞാൻ. 2-3 ദിവസം ഇവിടെ ഒറ്റയ്ക്ക് താമസിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒരു കുടുംബിനിയായി. എനിക്ക് തന്നെ എന്നോടൊരു മതിപ്പും ഒരു ആരാധനയും. എന്ത് ചെയ്യാനാ? അപ്പോൾ കൊള്ളാത്ത ഭാഗം ഇതാ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ ഫോർക്ക് വെച്ചിട്ട് ഇതിനെ കുത്തി പൊളിച്ച് ആളിച്ച് പൊളിച്ച് വെക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്മാഷ് ചെയ്യുക എന്നൊക്കെ പറയേ, അത് ആരുടെ ഭാഷയിലായാലും ശരി, നമ്മൾക്കങ്ങനെയല്ല. ഇതിനെ ഇങ്ങനെ അവർ കാണിക്കുന്ന പോലെ ആയാൽ മതി. തെറിച്ച് പോവരുത്, പോവരുതെന്ന് പറഞ്ഞാൽ പോവരുത്. കൈയിട്ടം കളിച്ചാലോ? ഇങ്ങനെ ഇങ്ങനെ ആക്കുക. ആ, ആവുന്നുണ്ട് കേട്ടാ. ഹൈ ഹൈ, നല്ല രസം, വല്ലാത്തൊരാനന്ദം. മല്ലിയില ഇത് നമുക്ക് പൊടി പൊടിയായിട്ട് അരിയാം. പൊടി പൊടിയായിട്ട് അരിയാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ഇച്ചിരി വലിയ പൊടിയായിപ്പോയി. എന്നിട്ട് വാങ്ങിയതിൽ പിന്നെ ഉപയോഗിക്കാത്ത അമ്മുവിൻ്റെ ചില്ലി ഫ്ലേക്സ്. ഇത് കാണുമ്പോൾ അവളെന്നെ ശരിയാക്കും. തുറന്നിട്ട് പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ചെറുതായിട്ട് ഇത്തൂരം ദേ കണ്ട അത്രേ ഇടുക. ഒരു ഇത്തൂരം കൂടെ ഇട്ടോ കേട്ടോ, ഇത്തിരി കൂടെ. ഇനി ഇത്തിരി ഉപ്പ്. എന്തിനാ ഞാനിതൊക്കെ ഇടുന്നതെന്നറിയാവോ? ദാണ്ട് ഈ സാധനത്തിൽ, ഈ കുഴച്ച് വെച്ച സാധനത്തിൽ ലേശം കുരുമുളക് പൊടി, ശകേല ഉപ്പ്. ഇന്ന് അമ്മുവിന്റെ കസിൻ ഇവിടെ ഉണ്ട്. ആ കൊച്ചിനും വല്ലതും കഴിക്കാൻ കൊടുക്കണ്ടേ, പാവമല്ലേ, അവന് ജോലിക്ക് പോകാനുള്ള. പക്ഷെ എണീറ്റ് കണ്ടില്ല, ഇനി പോയോ എന്തോ. അവന് പനിയായിട്ട് ഞാൻ ഇന്നലെ ഒരു പൊടിയരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതിൽ പിന്നെ ചെക്കന്റെ ഒച്ച പുറത്ത് കേട്ടിട്ടില്ല. കൊള്ളത്തില്ല. ബ്രെഡിൽ തേക്കുമ്പോൾ നല്ലതായിരിക്കും, ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല. ബ്രെഡിൽ തേക്കുമ്പോൾ നല്ലതായിരിക്കും കേട്ടോ. മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ രാവിലെ പുട്ടുണ്ടാക്കാനുള്ള തേങ്ങ തിരുമാനുള്ള മടിക്കൊപ്പിക്കുന്ന പണിയാണ് ഇതൊക്കെ. എന്താ ജീവിതം. സംഭവം സത്യമാ. ദേ ഒന്നുമില്ല, വെറും ഒരു ബ്രെഡിൽ ഞാൻ ഇത് മിക്സ് ചെയ്തിട്ട് തേച്ചിട്ട് കഴിച്ചു വിശന്നോണ്ട്. നല്ല ടേസ്റ്റ്. ബ്രെഡ് ടോസ്റ്റ് ചെയ്യുക ഒന്നും ചെയ്തില്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റ്. Thank you തനിമലയാളി, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. ആഹാ, എന്നാ കഴിക്കട്ടെ. കാണിച്ചു കൊടുക്കൂ. ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തില്ല, ടോസ്റ്റ് ചെയ്യാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് ബുൾസൈ, പിന്നെ ആപ്പിൾ. കഴിക്കേട്ടാ, കഴിക്ക് ബാ. ഇവിടം വൃത്തിയാക്കണം ഇനി. കോഫി അല്ല, ചായ ഇപ്പം തരാം.
അയ്യോ, ചെരുപ്പ് അവിടെ പോയി.
ഓ
ചെരുപ്പെടുത്തിട്ട് അപ്പുറത്ത് പോയിട്ടാ.
ആ, ഞാൻ എവിടെ പോയാലും ഞാൻ പോയി വാതുക്കെ ആദ്യം നിൽക്കും. ടാറ്റ കൊടുത്ത് പറഞ്ഞുവിടാൻ. ഇന്ന് നിന്നത് അതേ ചെരുപ്പ് പുറകില്ല, പുറകു വഴി വരുന്നുണ്ട്. ഇതാണല്ലോ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഉള്ള അവസ്ഥ. അതുവഴി ഇപ്പം കറങ്ങി വരും. ഇനി നമുക്ക് ഇവിടുന്ന് ടാറ്റ കൊടുക്കാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ ടാറ്റ കൊടുക്കാവേ. ചേട്ടാ പോയിട്ട് വാ. ഫോണെപ്പോഴാ നിലം പതിക്കുന്നതെന്ന് അറിയത്തില്ല. ഞാനിവിടെ പോയാലോ?
ഞാൻ ഈ സൈഡിൽ ഒളിച്ച് അതുവഴി വരുമെന്ന് ഓർത്ത്.
നിനക്ക് നീ പൊക്കത്തെയാണോ നീ? അതിലെ വരാൻ പറ്റുമോ?
അതെനിക്കറിഞ്ഞൂടാ. ഓ, എല്ലാം മേടിച്ചോണ്ട് വരുമോ? കാര്യമൊക്കെ എന്തെങ്കിലും മേടിച്ചിട്ട് വരുമോ? ടാറ്റാന്ന് പറ.
പോയിട്ട് വരാ.
ആ.
ഇതങ്ങനെ പോരെ?
പഠിച്ചു വരുന്നു കള്ളൻ.
പോയിട്ട് വരാം.
ഇനി എന്നെ കാണിച്ചേ.
എന്തോ?
നമുക്ക് ക്യാമറമാൻ ഇല്ലല്ലോ രണ്ട് വ്യൂവും കാണിക്കാൻ.
അത് തന്നെ, അതാണ് പ്രശ്നം.
സ്വന്തമായി ക്യാമറമാൻ ഇല്ല. ഞാൻ അവനെ എടുക്കുന്നു, അവൻ എന്നെ എടുക്കുന്നു. ചേട്ടാ പോയിട്ട് വാ ചേട്ടാ, പെട്ടെന്ന് വരണേ.
ആ.
ചേട്ടൻ വിഷമമുണ്ടോ?
ഓ ഇല്ല.
എന്താടാ?
വണ്ടി എടുക്കട്ടെ, മാറി. ഇച്ചിരി ഭിത്തി ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വെക്കാം. അതാകുമ്പോൾ ഇച്ചിരി കൂടി.
ഓർത്ത് വെച്ചോ ഏതൊക്കെ മാറ്റം എവിടെയൊക്കെയായിരുന്നെന്ന്. ഏതൊക്കെ മാറ്റം എവിടെയൊക്കെയാന്ന് ഓർത്ത് വെച്ചോണം.
കുഞ്ഞ്.
അല്ല, മാറ്റിനെ വിളിച്ച നിന്നെ അല്ല. സെൽഫി സ്റ്റിക്ക് ഇരിക്കുന്നത് ഒരു മാറ്റമില്ല.
ഇനി നോക്കി അങ്ങനെ അതാകുമ്പോൾ ഏകദേശം റൂം മൊത്തം കവർ ചെയ്ത് കിട്ടും. അടിച്ചു വാരി പോരെ, തുടയ്ക്കണ്ടല്ലോ.
കറണ്ട് പോയോ?
ഇതൊന്ന് കഴുകണം. ഇതാ നമ്മുടെ സാധാ ഡ്രസ്സിന് കൂടി ഇട്ടാൽ മതിയല്ലേ? ചില സൂക്ഷ്മദർശിനി വെച്ച് അരിച്ച് വെക്കേണ്ടി വരും.
ആ, ഓരോ ചുളിവും മുക്കും എല്ലാം ഇപ്പൊ വീഡിയോയിലിരുന്ന് അമ്മ സൂം ചെയ്ത് നോക്കൂ. ഇതൊന്ന് പിടിക്കണം കുഞ്ഞാ, ഇതിനടിയിലത്തെ മാറ്റണ്ട.
ഈ ജനലല്ലേ ആരാ തുറന്നത്? ഞാൻ
ആ ജനാല ഞാനാ തുറന്നിട്ട് വെട്ടം കയറാം, എനിക്ക് ഇരുട്ട് വേണ്ട.
അതിൻ്റെ അടിയിൽ വെക്ക്.
ഞാൻ ചൂലെടുത്തിട്ട് വരാം.
ഇന്ന് നമുക്കിവിടെ പഴയ ബാക്കിയുള്ള സാധനങ്ങൾ കാലിയാക്കാം, അതായത് തിന്നു തീർക്കാം.
അതായിരിക്കും നല്ലത്.
ഇതിന് ഓടിച്ചിട്ട് ഓടിച്ച് തിന്നു.
ഇവിടെ എടുത്ത മാറ്റെടുത്തിട്ടോ ഉടനെ.
ഇത് I think ഇത് മാറ്റിലേക്ക് വെക്കുന്ന.
ആ മാറ്റല്ലേ വെക്കുന്നേ?
അങ്ങനെയൊക്കെയുണ്ടോ?
അമ്മൂന് അങ്ങനെയൊക്കെ ഉണ്ട്.
അതെന്തിനാ മാറ്റിന്റെ കാലം ശരിയാകുന്നില്ല?
അല്ല, ടേബിളിൻ്റെ വില ചെളിയാവാതിരിക്കാൻ. എൻ്റെ അമ്മേ, കൂറ്റൊരു മുള്ള്.
ആ, തിന്നിട്ട്.
അങ്ങോട്ട് മാറ്റി പെരക്കകത്തോട്ട് വരരുത്, പുറത്തു കൊണ്ടുപോയി കുടയണം.
അപ്പൊ ഇത് എങ്ങനെ കുടയാനിത്? എന്നിട്ട് ഉള്ള പൊടി കൂടി പാറി ഇതിനകത്തേക്ക്.
കൊള്ളാം, നിനക്കൊരു ഭാവിയുണ്ട്. ഇതിപ്പോ ഏതൊക്കെ മാറ്റം എവിടെയൊക്കെയാണെന്ന് അറിയണമെങ്കിൽ വീഡിയോ റിവൈൻഡ് അടിച്ച് കാണണം.
ക്യാം.
ഏതൊക്കെ മാറ്റം എവിടെയൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഒരു മിനിറ്റ്.
മാറ്റം മാറ്റി ഒരൊറ്റ കസാരൻ്റെ അടിയൊക്കെ നന്നായിട്ട്.
ഇവൾക്ക് മാറ്റിലാരോ കൈവശം കൊടുത്തിട്ടുണ്ട്.
ഒരു തുള്ളി ടൈലായാലും പുറത്ത് കാണുമല്ലോ.
ഇതെവിടെയാ?
അതവിടെ.
ആ, ഈ മാറ്റിവിടെ, ഈ വാഷ് ബേസിൻ കഴുകാം. ഈ മാറ്റിവിടെ, ആ മാറ്റ് അവിടെ, ഇതിവിടെ, ഇതവിടെ. ഞങ്ങൾ വീഡിയോ കണ്ട് കണ്ടുപിടിക്കേണ്ടി വന്ന അവസ്ഥയാണ്. അങ്ങനെയെല്ലാം ചെയ്തിരിക്കുന്നു. ഇനി ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കട്ടെ.
അടുക്കള പോയി.
അടുക്കളയൊക്കെ ഞാൻ റെഡിയാക്കി.
എന്നാ ഫ്രിഡ്ജിൽ.
അവൻ്റെ ഗോഡൗണിൽ നിന്ന് ഓരോ സാധനങ്ങളായിട്ട് നോക്കുക. കുറേ എടുത്ത് കളഞ്ഞ് വേണ്ടാത്തത്, ബാക്കി ഇപ്പോൾ എല്ലാം കവറിലിട്ട് വെക്കും. കണ്ടു.
എത്ര?
എന്ത് സുഖമെന്നറിയാം ഇങ്ങനെ ഇരിക്കുമ്പം, ആ ഓരോ ജോലി ചെയ്തു തരുമ്പം മനസ്സിനൊരു കുളിർമ. ഞാനിന്ന് പണിയെടുത്ത് മടുത്തു കേട്ടോ. അരി ഇട്ടിട്ട് ഇത്തിരി നേരം ആയതേ ഉള്ളൂ കുഞ്ഞാ. അടച്ചാ പുറത്ത് ചാടത്തില്ലേ?
ചെറുതായിട്ട് ഇങ്ങനെ തുറന്നു വെച്ചാൽ മതി, കുഴപ്പമില്ല.
ആ, ഒരു വലിയ പീസ് കളഞ്ഞു.
വലിയ പീസോ?
പീലർ വേണോ?
ഞാൻ തരാം.
ഞാൻ വിരൽ വെച്ച് അരിഞ്ഞല്ല, വിരൽ തന്നെ പോയതാ.
നോക്കി, സൈസ് ഇതാണല്ലോ.
പിന്നെ കറക്റ്റാ.
അപ്പോൾ അത് അരിഞ്ഞ് കഴിയുമ്പോൾ ഒരു ബീട്രൂട്ടും കൂടി എടുക്കേണ്ടി വരും.
ഉഗ്രം മഴ വരുന്നുണ്ട്. ഒരു പുഴ, പെരുമഴ, ഞാനും കുഞ്ഞാവയും ഞങ്ങളുടെ ബീട്രൂട്ടും. ആഹാ, എന്താ കോമ്പിനേഷൻ. ജനല് ഞാൻ തന്നെ തുറന്നിട്ട് നനഞ്ഞു. ഞാനിവിടെ ഒരു വാഴക്കൊല കണ്ടുവച്ചതാണല്ലോ, അതാരോ പൊക്കിയോ? ഞങ്ങൾ ഒഴുകി പോവോ?
നോക്കാം.